ആ ഇത് നമ്മുടെ ഒരു കോഴിയാണ് കേട്ടോ. അതായത് കാൽസ്യത്തിന്റെ കുറവ് ഒരു പരിധി വരെ നമുക്ക് അത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് നമ്മൾ കോഴികളുടെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല പറഞ്ഞിട്ട് എനിക്ക് ഒരു തുടരെ തുടരെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് നമ്മളിന്നൊരു കോഴികളുടെ വീഡിയോ, അതായത് പ്രത്യേകിച്ചും ഇപ്പൊ ഈ വേനൽക്കാല അസുഖങ്ങൾ പെരുകുകയാണ്. അപ്പോൾ അതിനെന്താണ് പ്രതിവിധി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മളിന്നൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായിട്ടും ഈ സമയത്ത്, അതായത് വേനലിന്റെ വളരെ അധികം ഉള്ള ഒരു ഈ ഒരു സമയം കോഴികൾക്ക് തീരെ നല്ലതല്ലാത്തൊരു സമയം കൂടിയിട്ടാണ്. കാരണം കോഴികളുടെ ദേഹം തന്നെ വളരെയധികം ചൂടാണ്. അപ്പൊ പുറത്തു നിന്നുള്ള ചൂട് അവർക്ക് താങ്ങാനുള്ള ശേഷി അവരുടെ ശരീരത്തിനും കുറവാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള കുറെ കരുതലുകളുണ്ട്. അപ്പൊ ഈ ഒരു കരുതലില്ല എങ്കിലാണ് കോഴികൾ അസുഖം പിടിക്കുകയും പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും പിന്നെ അത് മൊത്തം കൂടെ ഒഴിഞ്ഞ ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ അടുത്ത് ഇതുപോലെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം വെച്ചാൽ അവർക്ക് നമ്മളിപ്പോ മെഡിക്കൽ ഷോപ്പിൽ നിന്നായാലും നമുക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ വാങ്ങി കിട്ടുമ്പോൾ നമ്മളത് ഡ്രോപ്സ് ആയിട്ടാണ് കൊടുക്കുക. അതായത് ഓരോ കോഴിയെയും പിടിച്ചിട്ട് നമ്മൾ ഓരോ തുള്ളി തുള്ളിയായിട്ട് വായിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട സ്ഥിതിയാണ്. പക്ഷെ ഒരുപാട് കോഴികൾ ഉണ്ടാവുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ കൂടുതലും നമ്മുടെ ഈ ഒരു കോഴി വളർത്തൽ മേഖല എന്ന് പറയുന്നത് സ്ത്രീകളാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എല്ലാം കൂടിയിട്ട്, അതായത് ഒരുപാട് കോഴികളുണ്ടെങ്കിൽ അവർക്ക് ആളുകൾ ആളുകൾ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് അവരെ പിടിക്കാനും അവർക്ക് വായിലേക്ക് തുള്ളി മരുന്ന് കൊടുക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് tips ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള ഒറ്റമൂലി, അതും വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുള്ള കുറച്ച് ഒറ്റമൂലികളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കഴിയുന്നതും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരു മരുന്നുകൾ അവസാന ഘട്ടത്തിൽ മാത്രമേ നമ്മൾ കൊടുക്കാനായിട്ട് നമ്മൾ ഞാൻ ശ്രമിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു മരുന്ന്, അതായത് ആദ്യത്തെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ മുൻകരുതലാണ് ചികിത്സയേക്കാൾ നന്നെന്ന് നമ്മൾ പറയും അല്ലെ. Prevention is better than cure. അതായത് എന്തെങ്കിലും ഒരു അസുഖം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ കരുതിയിരിക്കുക എന്ന് പറയുമല്ലോ. അപ്പോൾ അതിനതായിട്ടുള്ള മുൻകുര മുൻകരുതൽ നമുക്ക് വേണം. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഏറ്റവും നല്ലൊരു ഒറ്റമൂലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒറ്റമൂലി തന്നെയാണ് നമ്മുടെ പച്ചമഞ്ഞൾ. ഈ സമയത്ത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. മഞ്ഞൾപ്പൊടി നിങ്ങൾ ഉപയോഗിക്കരുത്. അത് പ്രത്യേകിച്ചും കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞപ്പൊടി ഒരിക്കലും ഉപയോഗിക്കരുത്. അത് നമ്മൾക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പച്ചമഞ്ഞൾ തന്നെ എടുക്കുക. പച്ചമഞ്ഞളും അതുപോലെ തന്നെ ഞാനിത് അവിടെ ഒരു ഇല കാണിച്ചിട്ടുണ്ട് അല്ലേ. ഇതാണ് ആടലോടകത്തിന്റെ ഇല. ആടലോടക രണ്ട് തരം ആടലോടകം ഉണ്ട്. ഒന്ന് ചെറിയ ആടലോടകം, വലിയ ആടലോടകം. പൊതുവായിട്ട് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുക വലിയ ആടലോടകമായിരിക്കും. അത് നമ്മുടെ വേലിയരികിലും ഒക്കെ തന്നെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുള്ള ഇതാണ് ഏറ്റവും നല്ല ഗുണമേന്മ, അതായത് ഗുണം കൂടുതലുള്ള നമ്മുടെ ഈ ചെറിയ ആടലോടകം. ഇത് കുട്ടികൾക്ക് കഫക്കെട്ടിന് ഒക്കെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കഷായം ഉണ്ടാക്കിയിട്ട് പനിയൊക്കെ വരുമ്പോൾ കഷായം ഉണ്ടാക്കി ഒക്കെ ചേർക്കുന്നതിൻ്റെ പ്രധാന ഒരു ചേരുവയാണ് ഈ ഒരു ചെറിയ ആടലോടകം. ഈ ചെറിയ ആടലോടകവും ഈ പച്ചമഞ്ഞളും എടുത്തിട്ട് ഡെയിലി നമ്മൾ കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതിൽ നമ്മളൊന്ന് അരച്ചിട്ട് അതിൽ ചേർത്തിട്ട് കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഫക്കെട്ട് പോലെയുള്ള അല്ലെങ്കിൽ എന്താ പറയുക തലകുടയുക അങ്ങനെയുള്ള ഒരു അസുഖമുണ്ട് കോഴികൾക്ക്. അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും നല്ല മരുന്ന്. അത് മാത്രമല്ല അവർക്ക് വയറിനും ശ്വാസകോശത്തിനും ഒക്കെ ഏറ്റവും നല്ല ക്യൂറായിട്ടുള്ള മരുന്നാണ് ഇത് രണ്ടും അരച്ചിട്ട് അവരുടെ കുടിവെള്ളത്തിൽ കൂടെ നമ്മൾ കൊടുക്കുക എന്നുള്ളത്. കുടിവെള്ളത്തിൽ കൂടിയും കൊടുക്കാം, അവർ കൊടുക്കുന്ന അവർ കഴിക്കുന്ന തീറ്റയിലൂടെയും നമുക്ക് ഇത് രണ്ടും അരച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും നല്ലൊരു ഒറ്റമൂലിയുമാണ്. ആ ഇത് നമ്മുടെ ഒരു കോഴിയാണ് കേട്ടോ. ഇത് നമ്മൾ ഇപ്പം മുട്ടയിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വേനലിന്റെ സമയത്ത് വരുന്ന മറ്റൊരു അസുഖമാണ് നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു ചാത്തൻ കോഴിയാണെങ്കിൽ ആ ഒരു പൂവിൻ്റെ അവിടെയായിട്ട് ഇങ്ങനെ കുരിപ്പ് പൊന്തുക. അവിടെ മാത്രമല്ല മുഖത്തുമല്ലാതെ തന്നെ കുരിപ്പ് പൊന്തും. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേനലിന്റെ സമയത്ത് പ്രത്യേകിച്ച് ഇവർക്ക് ചൂട് കൂടുമ്പോഴുള്ള വരുന്ന ഒരു അസുഖമാണ് ഈ ഒരു അസുഖം. അപ്പം അതിന് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത് ഇതേ രീതിയിൽ തന്നെ ആര്യവേപ്പിലയും പച്ചമഞ്ഞളും കൂടിയിട്ട് നന്നായിട്ട് നമ്മൾ അരച്ചിട്ട് കൊടുക്കും. അതുമാത്രമല്ല, ഇനി അതുകൊണ്ട് മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ബോറിക് ആസിഡ് ബോറിക് ആസിഡ് നമുക്ക് പെറ്റ് ഷോപ്പുകളിലൊക്കെ നമുക്ക് അല്ലെങ്കിൽ വെറ്റിനറി മരുന്നുകൾ വാങ്ങുന്ന ഷോപ്പിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതിൽ നിന്ന് ബോറിക് ആസിഡ് എടുത്തിട്ട് നമ്മളൊന്ന് ചാലിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് ആ കുരുപ്പിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറച്ച് ദിവസം പുരട്ടി കൊടുത്താൽ അപ്പാടെ ആ കുരുപ്പ് മാറിപ്പോകും കേട്ടോ. അതുപോലെ കോഴികളുടെ കണ്ണ് കണ്ണ് ചിലപ്പോൾ ഈ ചൂടിൻ്റെ ആധിക്യം കൊണ്ടിട്ട് കണ്ണ് ചിലപ്പോൾ അടഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കണ്ണായിരിക്കും ചിലപ്പോൾ അടഞ്ഞു പോകുന്നത്. ആ അടഞ്ഞു പോകുന്ന അസുഖത്തിന് നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മൾക്ക് പച്ചമരുന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒറ്റമൂലികളോ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം കണ്ണ് നന്നായിട്ട് ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഒരു പഞ്ഞി വെച്ചിട്ട് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കണ്ണ് കഴുകുക. അതിനുശേഷമാണ് നമ്മുടെ സിപ്ലോക്സ് മരുന്ന് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. അത് ഇംഗ്ലീഷ് മരുന്ന് കടയിൽ നമ്മൾ ഒഴിക്കാൻ കിട്ടും. മനുഷ്യർക്ക് ഒഴിക്കാൻ പറ്റുന്ന മരുന്നാണ് ഈ സിപ്ലോക്സ്, ഐ ഡ്രോപ്സ് ആണ്. അത് നമ്മൾ കോഴികളുടെ രണ്ട് കണ്ണിലും നമ്മൾ ഇനി അസുഖം വരാത്ത മറ്റേ കണ്ണിലും ഒഴിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ കോഴികളുടെ കണ്ണടഞ്ഞ് കിട്ടുക ആ ഒരു ഇത് പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ വേനൽക്കാലം അല്ലെങ്കിൽ മഴക്കാലം അങ്ങനെയൊന്നുമില്ല, കൃത്യമായിട്ടുള്ള സമയത്ത് കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വേനലിൻ്റെ സമയത്ത് തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഏത് തരം തീറ്റയാണെങ്കിലും കുറച്ച് ജലാംശം അടങ്ങിയിട്ടുള്ള തീറ്റകൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അതിലൊക്കെ ധാരാളം ജലം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ അവർക്ക് രോഗപ്രതിരോധ ശേഷി, അതായത് അസുഖങ്ങൾ വരാതിരിക്കാൻ പരമാവധി നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. കോഴികൾക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം നമ്മൾ കൂട്ടിൽ കരുതുക. പലരും കോഴികളെ അഴിച്ചുവിടാതെ കൂട്ടിലിട്ട് വളർത്തുന്നവരുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും കുറേ കോഴികൾ കൂട്ടിലിട്ടിട്ടാണ് വളർത്തുന്നത്. കാരണം നമ്മളെ പച്ചക്കറികളും അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതുപോലെ തന്നെ നമ്മുടെ കീരി, പാമ്പ്, നായ അങ്ങനെയുള്ള ശല്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പലരും കൂട്ടുകളിലിട്ടിട്ട് വളർത്തുക. അപ്പം എപ്പോഴും ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം കരുതുക അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അത് മാത്രമല്ല ആ കുടിവെള്ളത്തിൽ എപ്പോഴും നമ്മൾ പച്ചമരുന്നുകൾ, അതായത് ഇപ്പം ഞാനീ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒന്നും കിട്ടിയില്ലെങ്കിൽ പച്ചമഞ്ഞൾ മാത്രമായിട്ടെങ്കിലും നിങ്ങളത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അത് മാത്രമല്ല, പ്രത്യേകിച്ചും ഈ വേനലിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ ഈ വേനലിൻ്റെ ഒരു സമയത്ത് നമുക്ക് തീറ്റയിലെ ജലാംശം അടങ്ങിയിട്ടുള്ള തീറ്റകൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചപ്പുല്ല്, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള ചായമൻസ, നമുക്കതൊക്കെ ഒരുപാട് വേലിയരികിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പം അങ്ങനെയുള്ള ജലാംശമുള്ള പുല്ലുകളും ഇലവർഗ്ഗങ്ങളും ഒക്കെ ഒരു ഇടനേരത്ത് നമ്മളൊരു മൂന്ന് മണി അല്ലെങ്കിൽ രണ്ട് മണി നേരത്തൊക്കെ നമ്മൾക്ക് അവരുടെ തീറ്റ ഭക്ഷണത്തിൽ അവർക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് തീറ്റ ചെലവ് പരമാവധി അങ്ങനെ കുറയ്ക്കാനും പറ്റും. ഇത് നമ്മളുടെ ഇരുമ്പിൻ്റെ ഒരു ഹൈടെക് കൂടാണ് കേട്ടോ. അതുപോലെ തന്നെ കോഴികൾക്ക് കുറേ സ്പേസ് ഉണ്ട്. നമുക്ക് കുറേ കോഴികളെ മാറ്റിയിടാനായിട്ട്, അസുഖം വന്ന കോഴികളെയൊക്കെ നമുക്ക് മാറ്റിയിടാനൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിലും ചൂട് കൂടുതലായിട്ട് ആസ്ബറ്റോസ് ആണ് മുകളിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടോ, ഞാനിവിടെ അത്രയും ഓല നമ്മൾ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അവർക്ക് ചൂട് ഏൽക്കാതിരിക്കാനായിട്ട് അത്രയും ഓല ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് പ്രത്യേകിച്ച് കോഴികളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പിന്നെ എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, കോഴികൾ കൂടിൻ്റെ ഉള്ളിൽ തന്നെ കൊത്തുകൂടുക, മുട്ട കൊത്തി കുടിക്കുക എന്നുള്ള വലിയൊരു പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞത് കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ അതിന് പരിഹരിക്കാൻ വളരെ എളുപ്പമാണ് നമ്മുടെ വീട്ടിലുള്ള മുട്ടത്തോട് കളക്ട് ചെയ്ത് വെച്ചിട്ട് അത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ട് നമ്മളത് തീറ്റയുടെ കൂടെ ഇട്ട് കൊടുത്താൽ കാൽസ്യത്തിൻ്റെ കുറവ് ഒരു പരിധി വരെ നമുക്ക് അത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വേനലിനോടനുബന്ധിച്ച്, അതായത് ഈ കോഴികൾക്ക് വരാവുന്ന അസുഖങ്ങളെ ചെറുക്കാനായിട്ടും ചെറിയ ടിപ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത കുറച്ച് ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.